മഹാത്മാ സ്നേഹ കൂട്ടായ്മയുടെ ഒരു കല്യാണം കൂടിയാണ് ഇന്ന് നടക്കുന്നത്. 316-ാമത് കല്യാണമാണ്. ഏതാണ്ട് 500 പേരുടെ ചിക്കൻ ബിരിയാണി അവിടെ ഉണ്ടാക്കുന്നത്. അത് പച്ച മസാലയിൽ ചിക്കൻ പൊരിക്കാതെ ഉണ്ടാക്കുന്നത്, പച്ചക്കന്നെ ഉണ്ടാക്കുക. അപ്പോൾ നമ്മുടെ പ്രവർത്തകരാണ് ഈ നിൽക്കുന്ന എല്ലാവരും. 500 പേർക്ക് ഇത്രയും പേരെന്തിനാണെന്നുള്ള ചോദ്യമൊക്കെ വരും. പക്ഷേ നമ്മൾ ഒരു സഹകരണം കൊണ്ട് എല്ലാവരും വന്ന് നിൽക്കുകയാണ്. ഇതിലൊരാൾ സ്ഥാനാർത്ഥിയാണ്, ഡിവിഷൻ 5-ൽ വർക്ക് ചെയ്യുന്ന സ്ഥാനാർത്ഥി. അപ്പൊ എല്ലാവരും ഇതിനകത്തുണ്ട്. അപ്പൊ രാത്രി തന്നെ മസാല അടിച്ചു വെക്കണ പണിയാണ് നമ്മൾ ചെയ്യുന്നത്. സ്ഥിരം അങ്ങനെയല്ലേ ചെയ്യുന്നത്. ഇത് രാവിലെ ചിക്കൻ വന്നിട്ടിട്ട് ബിരിയാണി കൊടുക്കും. അപ്പൊ ഇത് പൊട്ടിക്കാനോ അല്ലെങ്കിൽ വിളമ്പാനോ ഞങ്ങൾ നിൽക്കാറില്ല. ഇത് ഉണ്ടാക്കി കൊടുത്താൽ അവർ കൊണ്ടുപോകും. ഇപ്പോഴും പറയണ ആരുടെ കല്യാണമെന്ന് ഞങ്ങൾക്കൊന്നും അറിയില്ല. അപ്പൊ മസാലയുടെ പണിയൊക്കെ തുടങ്ങി. സവാള മെഷീനിൽ കട്ട് ചെയ്തെടുത്ത് സവാള വേവിക്കാനിടണം ആദ്യമേ തന്നെ. അപ്പോഴേക്കും ബാക്കിയുള്ള പണിയൊക്കെ മറ്റുള്ളവർ ചെയ്യുന്നുണ്ട്. മുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ മിക്സിയിലിട്ട് അടിച്ച് തക്കാളി അടിച്ച് അതൊക്കെ എടുത്ത് ഇതിനകത്തിട്ട് മസാലയൊക്കെ അടിച്ച് വെച്ചിട്ട് ഞങ്ങൾ പോകും. ഒരു പിറ്റേന്ന് രാവിലെ വന്നിട്ടാണ് ബാക്കിയുള്ള പണിയെല്ലാം ചെയ്യുന്നത്. ഇന്നുള്ളവർ മിക്കവരും നാളെ ഉണ്ടാവില്ല, നാളെ വേറെ ആൾക്കാരായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വർക്ക്. എല്ലാവരും ഉണ്ട്, മുജീബുണ്ട്, നമ്മുടെ കുക്കുണ്ട്, അൽത്താഫുണ്ട്, നാളെ ഷമീർ വരും, പിന്നെ ലേഡീസൊക്കെ ഉണ്ട് ഞങ്ങളുടെ കൂടെ. അപ്പം എല്ലാവരുമായിട്ടുള്ള ഒരു സഹകരണം മനോഭാവത്തോടുള്ള വർക്കാണ് ഇപ്പം നടക്കുന്നത്. തക്കാളി അടിച്ച് അതും മസാലയിലിട്ട് അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതും അടിച്ചിട്ട് മഞ്ഞളൊക്കെ ഇട്ട് മസാല റെഡിയാക്കി വെക്കും. എന്നിട്ടാണ് പോകുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് ഇനിയിപ്പോൾ അടുത്തത് പച്ചമുളക് ഇട്ട് എല്ലാം കൂടി മിക്സാക്കി നന്നായിട്ട് വേവിച്ച് വെച്ചിട്ട് പോകും. അത് വേറെ ഒന്നുമല്ല, ചിക്കന് വേവ് കുറവാണല്ലോ, സവാള അല്ലെങ്കിൽ അങ്ങനെ തന്നെ കിടക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് പച്ചമുളക് ഇട്ട് പച്ചമുളക് എല്ലാം കൂടി ഏതാണ്ട് സവാളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പം എല്ലാം മിക്സ് ചെയ്ത് എല്ലാം കൂടി വെച്ചിട്ടാണ് പോകാനുള്ള പരിപാടി. ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട് ഇപ്പോൾ. ഇനിയിപ്പോൾ ഞങ്ങൾ നിർത്തി കുറച്ച് കഴിഞ്ഞിട്ട് പോകും ഇവിടുന്ന്. പിറ്റേന്ന് രാവിലെ ഒരു 6 മണിക്ക് എത്തും. ഓക്കെ, ഇപ്പോൾ 6 മണിക്ക് വന്ന് രാവിലെ കോഴി വന്നിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ തന്നെ കോഴിയെല്ലാം നന്നായിട്ട് കഴുകി എടുക്കണം. ഇപ്പോൾ ഇതാണ് നമ്മുടെ ചെയർമാനാണ് ഷമീർ വളവത്ത്. പുള്ളിയുടെ മകളുടെ കല്യാണമാണ് അടുത്ത ആഴ്ച 1-ാം തീയതി. അതിൻ്റെ തിരക്കൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഈ പരിപാടിക്ക് വന്നേക്കുന്നത്.
അപ്പോൾ കോഴി നന്നായിട്ട് കഴുകിയെടുത്ത് 2 പ്രാവശ്യം കഴുകി ഒന്ന് ഊറ്റിയെടുത്ത് പിന്നെ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കും കോഴി. 3 ചെമ്പ് വെക്കണം. 175ഉം 175ഉം 150, അങ്ങനെ 500 പേർക്കുള്ള. 500 പേർക്ക് വെച്ചാൽ അതൊരു 550 600 പേർക്ക് കഴിക്കാനൊക്കെ പറ്റും. അത് ആ രീതിയിൽ ഞങ്ങൾ ചെയ്യണം. ഇപ്പോൾ 3 ചെമ്പിൽ മസാല കണക്കിനുള്ള ചിക്കനൊക്കെ ഇട്ട് അത് ഓരോ അടുപ്പിൽ വെക്കുകയാണ്. ഇനി അതിനകത്തേക്ക് നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ച മസാല ആഡ് ചെയ്യും. ചിക്കനൊക്കെ ഏതാണ്ട് ലെവലിൽ തന്നെ ഇട്ട് ഇനി തൈര് പൊട്ടിച്ചൊഴിച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത്
ആറെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
ഓരോ ലിറ്റർ തൈര് എടുത്തേക്കണം ഓരോ ചെമ്പിന്. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നു.
ബാക്കി തൈര് എടുത്തടാ ഒന്ന്. വെള്ളം അതിനകത്ത് ഇടണ്ടല്ലേ, അഴുക്കാണല്ലേ.
മസാല ഇന്നലത്തെ മസാല ഏതാണ്ട് ഇപ്പം ഈ കോലത്തിലൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഇതെല്ലാം അതിനെ കണക്കാക്കിയിട്ട് ഒരു ബക്കറ്റ് എടുത്ത് അതിനെ ഓരോ ബക്കറ്റ് കണക്കാക്കി ഒഴിച്ചു കൊടുക്കും. ചിക്കനിൽ ഉപ്പിട്ട് കൊടുത്ത് ഇനിയിപ്പോൾ മസാല ഓരോ ബക്കറ്റ് എടുത്തിട്ട് ഓരോ ചിക്കൻ്റെ ഇത്ര കണക്കാക്കി അതിനകത്ത് കണക്കാക്കി ഓരോ ഒഴിച്ചു കൊടുക്കണം ഓരോ ചെമ്പിൽ. അതെല്ലാം ഒഴിച്ചു കൊടുത്ത് ഇനിയിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളിനി ബാക്കി പൊടികളൊക്കെ ചേർക്കും. ഗരം മസാല, ചിക്കൻ മസാല, ആവശ്യത്തിന് ചെറുതായിട്ട് മുളക് ചേർക്കും. ഈ പച്ചക്ക് വെക്കുന്നോണ്ടേ, പൊരിക്കാണ്ട് വെക്കുന്നോണ്ട് ഒരു പച്ച ഒരു വെള്ള കളർ പോലെ വരും. അത് ഒഴിവാക്കാനായിട്ട്, മഞ്ഞപ്പ് ഒഴിവാക്കാനായിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കും. അപ്പോൾ ഒരു ചെറിയൊരു കളർ വ്യത്യാസം കിട്ടും. അപ്പോൾ മുളക് പൊടി ഇട്ട് കാശ്മീരി ചില്ലി ഇടുന്ന അത് പലരും പല ടൈപ്പാണ്. ചിലരിടും ചിലരിടൂല. ഞങ്ങളെന്തായാലും ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ മസാലക്കൊരു കളർ ഇട്ട് അതിനെ പൊരിച്ച കോഴിയുടെയൊക്കെ ചെറുതായിട്ടൊരു ഫീൽ കിട്ടും. അത് ഇനി പച്ചക്ക് വെക്കണതിൻ്റെ ഒരു ഗുണം വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കോഴിക്കേട്ട. നല്ല മസാല ആയിരിക്കും, അടിപൊളി മസാല ആയിരിക്കും, രക്ഷയില്ലാത്ത മസാല. അപ്പോൾ ഗരം മസാല, ചിക്കൻ മസാല ഒക്കെ ചേർക്കണാണ്. ഇതെല്ലാം ചേർന്ന് അതിനകത്ത് അതിനകത്ത് ദമ്മിടാനുള്ള പൈനാപ്പിൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. കൂട്ടുകാരാണ് എല്ലാവരും, ഇതിൻ്റെ പ്രവർത്തകരാണ് എല്ലാവരും വന്നിട്ടുണ്ട്.
മൂന്ന് മസാല ഏതാണ്ടൊക്കെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ആ ചുമപ്പിട്ടെങ്കിൽ ആ കളർ വന്നിട്ടില്ല കേട്ടോ. ചുമപ്പ് ഇത് നല്ല ബ്രൗൺ കളർ കിട്ടും. ഇതിനിടയിൽ ദമ്മിടാനുള്ള മൈദ, സ്ഥിരം മൈദ കുഴക്കണ ഞാനാണിപ്പോൾ. മൈദ കുഴക്കാനും ആരും നിൽക്കണില്ല, ഞാൻ തന്നെ ചെയ്യണം. മൈദ കുഴച്ചാലുള്ള പാട് കയ്യിൽ നിന്ന് പോവില്ല, അങ്ങനെ പാടുണ്ട്. കുറേ നേരം കഴുകാൻ രോമത്തിലൊക്കെ പിടിച്ചിരിക്കും. ഇനിയിപ്പോൾ വെള്ളം വെച്ച് ചിക്കനൊക്കെ വെന്തപ്പോൾ ഒരെണ്ണം മാറ്റിയിട്ട് അതിനകത്തേക്ക് വെള്ളം വെച്ച് മൂന്നിനും മൂന്ന് പ്രാവശ്യമായിട്ട് വേവിച്ചിട്ടാണ് അരി ഇടുന്നത്. അതുകൊണ്ട് ഒറ്റയടിക്ക് അരി വേവിക്കില്ല. ഇന്ത്യ ഗേറ്റ് എൻ്റെ അരി എടുത്തേക്കണ ജീരകശാല. അപ്പം അരി കഴുകി ഇനിയിപ്പോൾ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ അരിയെല്ലാം കഴുകി ഊറ്റിയെടുക്കുകയാണ്. ഇപ്പോൾ വെള്ളം നമ്മൾ വെച്ചിട്ടുണ്ട്. വെള്ളയിൽ പട്ടയും ഗ്രാമ്പൊക്കെ ആവശ്യത്തിന് എണ്ണയൊക്കെ ഇട്ട് കൊടുത്ത് ഒഴിച്ച് ഉപ്പിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് അരി ആഡ് ചെയ്യണം. അരി ഇട്ടാൽ പെട്ടെന്ന് വേവും ചോറ്. ഏതാണ്ട് ഒന്നര വെള്ളം ഇപ്പം എടുത്തേക്കണത്. അരി കോഴിയുടെ ഇത്ര വെള്ളം അനുസരിച്ച് നമ്മൾ അരി വെള്ളം കുറയ്ക്കും. ചിലപ്പോൾ ഒന്നര എടുക്കും, ചിലപ്പോൾ ഒന്നര എടുക്കും. ഇത് ഇന്ത്യ ഗേറ്റിൻ്റെ ജീരകശാല അരി എടുത്തേക്കണത്. അരി ഇപ്പം തന്നെ ആവും, പെട്ടെന്നാവില്ല. ഒരു 10 മിനിറ്റത്തെ പണിയുള്ളൂ. മൂന്നും മൂന്നായിട്ടാണ് അരി എടുക്കുന്നത്. നേരത്തെ പറഞ്ഞല്ലോ. ഇത് മസാല റെഡിയാണ്. മസാല പുതിന മല്ലിയും പൈനാപ്പിളും ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. ഇനി ഇതിനകത്തേക്ക് ചോറിട്ടാൽ മതി. ചോറ് റെഡിയായി. ഇപ്പം ആയ ചോറെടുത്ത് വെന്ത് അരിയെടുത്ത് രണ്ട് തട്ടായിട്ടാണ് മസാല ഇടുന്നത്. രണ്ട് ഒരു തട്ടിൽ എല്ലാ പൈനാപ്പിളും മുന്തിരിയും പുതിന മല്ലിയൊക്കെ ഇട്ടിട്ട് പിന്നെ അടുത്ത തട്ടിലും ഇത് തന്നെ ചെയ്യും. അപ്പോൾ ചോറിന് നല്ല മണവും രുചിയൊക്കെ ഉണ്ടാവും. എന്തായാലും ഇപ്പം നമ്മൾ ഈ 3 ചെമ്പും ദമ്മാക്കിയിട്ട് ഞങ്ങൾ പോകും ഇവിടുന്ന്. അവർ വന്ന് കൊണ്ടുപോയിക്കോളും വണ്ടിയായിട്ട്. ഇപ്രാവശ്യം കല്യാണത്തിനാണെന്ന് ആരും പോകുന്നില്ല. ചിലപ്പോൾ ഒരാൾ പോകും, പിന്നെ ആവശ്യമില്ല, അവിടെ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആരും പോകുന്നില്ല. അതുകൊണ്ട് ചോറ് കാണിക്കാൻ പറ്റൂല. ദമ്മിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ പണി നിർത്തി ഞങ്ങൾ ഈ വീഡിയോ തീരും. അതോട് ആവശ്യത്തിന് കശുവണ്ടി മുന്തിരി മറ്റേ റോസ് വാട്ടർ ഡാബറിൻ്റെ ബിരിയാണിയുടെ റോസ് വാട്ടർ ഉണ്ട്, നല്ല ഫ്ലേവറാണ്. അതും കുറച്ച് ഒഴിച്ച് കൊടുത്ത് RKG ഒക്കെ ഒഴിച്ചു കൊടുത്ത് ഇനി ദമ്മിടാൻ മൈദ വെച്ച് കൊടുക്കും ദമ്മിടാനായിട്ട്. ഇത് ആയിക്കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ തീയെല്ലാം ചേഞ്ച് ചെയ്ത് നേരിട്ട് അങ്ങോട്ട് ദമ്മിലേക്ക് റെഡിയാക്കും.
അപ്പോൾ ഫസ്റ്റ് ചെമ്പ് ഓക്കെ ആയി. ഇനിയാണ് തീയായിട്ടുള്ള യുദ്ധം. റെഡ് തീയാണ്, നല്ല പാളി ഇങ്ങോട്ട് വരും. ഇപ്പോൾ ഇപ്രാവശ്യം കല്ലൊന്നും വെച്ച് കൊടുക്കണില്ല. കൈ കൊണ്ട് തന്നെ അമർത്തി ഓരോ ഭാഗത്തേക്ക് അതിന്റെ എയർ വിട്ട് ദമ്മാക്കി എടുക്കണം. ഈ പ്രാവശ്യം ഇങ്ങനെ അമർത്തി പിടിച്ച് ഓരോ ഭാഗത്തേക്കും പൊട്ടിച്ച് പൊട്ടിച്ച് എയർ പുറത്തേക്ക് തള്ളി ചോറിന് എല്ലാ ഭാഗത്തേക്കും വേവ് ക്ലിയർ ചെയ്യും. അപ്പോൾ ഫസ്റ്റ് ചെമ്പ് റെഡിയായി. ഞാൻ ബാക്കിയുള്ള അതിന്റെ പുറകെ ഉണ്ടാവും. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട എന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായം പറയണം. ഇതൊരു ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടി ചെയ്യണം. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം. ഇത് ഷെയർ ചെയ്യണം. ഓക്കേ.